അപ്പോൾ ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പോഷന്മാരുടെ ഭാഗമായിട്ട് നമ്മൾ സെപ്റ്റംബർ പതിനേഴ് മുതൽ പോഷന്മാർ നടത്തി വരുന്നു. നമ്മളിനി ഒക്ടോബർ ആറിലെ പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഒക്ടോബർ അഞ്ച് വരെയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒക്ടോബർ ആറിലെ പ്രവർത്തനം എന്ന് പറയുന്നത് E C C corner settings ആണ്. E C C E, early childhood care and education, നമുക്കറിയാലോ, ആ E C C corner setting ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയായിരിക്കാം. ഇ സി സി പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ അംഗനവാടി തലത്തിൽ നടത്താറുണ്ട്. എന്നിരുന്നാൽ കൂടിയും ഇ സി സി കോർണർ എങ്ങനെ സെറ്റ് ചെയ്യണം, അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെ, ആ E C C corner set ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ഇതെങ്ങനെ ജനാന്തോളിൽ എന്റർ ചെയ്യാം, തീം എന്താണ്, ആക്ടിവിറ്റി എന്താണ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യാതൊരു കാരണവശാലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം നമ്മൾ ഈ പറയുന്ന മെയിൻ പോയിൻറ്റ്സ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. അതുപോലെ നമ്മൾ ഒരുപാട് നമ്മൾ ടൈമില്ല നമ്മുടെ ഈ ഒരു വീഡിയോ ചുരുങ്ങിയ സമയം കൊണ്ട് എന്നാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതിന് മാക്സിമം ഇൻപുട്ട് അല്ലെങ്കിൽ ഔട്ട്പുട്ട് കിട്ടാവുന്ന രീതിയിലാണ് നമ്മളത് ചെയ്യണത്. സോ എന്ത് ചെയ്യുക, വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഇതാണ് നാളത്തെ പരിപാടി. E C C corner setting ആണ് നാളെ നമ്മൾ അംഗനവാടി തലത്തിൽ ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ നമുക്ക് അതിന്റെ കുറച്ച് പോയിൻറ്റ്സ് നോക്കാം. ആക്ച്വലി ഇ സി സി എന്താണെന്ന് നിങ്ങൾ കണ്ടില്ലേ, ഏർലി ചൈൽഡ്ഹുഡ് കെയർ ആൻഡ് എഡ്യൂക്കേഷനെയാണ് നമ്മൾ ഒരു ഇ സി സി എന്ന് പറയാം. E C C corner is a designed space within Anganwadi centre that provide a child friendly play based and activity based learning environment to foster the holistic development of young children from birth to six years of age. മനസ്സിലായ? അതായത് കുട്ടിയുടെ ജനനം മുതൽ സിക്സ് ഇയേഴ്സ് ഓഫ് ഏജ് അറിയാലോ നമുക്ക്, അംഗനവാടിയിൽ ആറ് വയസ്സുള്ള ത്രീ ടു സിക്സ് വരെയുള്ള കുട്ടികളാണ് നമ്മുടെ കാറ്റഗറിയിൽ വരുന്നത്. അപ്പോൾ കുട്ടിയുടെ ജനനം തൊട്ട്, ജനിച്ച കുട്ടിയെ തൊട്ട് ആറ് വയസ്സുള്ള കുട്ടികൾ എന്നുള്ള രീതിയിൽ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അംഗനവാടിയിൽ ഒരുക്കുന്ന ഒരു കോർണർ അതിനെയാണ് കണ്ടില്ലേ, അത് അയാൾ ഡിസൈൻ ചെയ്യുന്നുണ്ട് child friendly play based and activity based learning environment. അത്തരത്തിലുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കുക, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റണം, കളിക്കാൻ പറ്റണം, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റണം. ഇതെല്ലാം കൂടി ചേർന്നൊരു കോർണറാണ് ഇ സി സി കോർണർ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ആണ് നമ്മൾ നാളെ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ടീച്ചർമാർക്കും അതുപോലെ ഹെൽപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ രക്ഷിതാക്കളെ, ഇപ്പോൾ ത്രീ ടു സിക്സ് കുട്ടികൾ നമ്മൾ അംഗനവാടിയിൽ അവർ കൊണ്ടാക്കാൻ വരുമല്ലോ, ആ സമയത്ത് അവരുടെ സഹായവും നിങ്ങൾക്ക് തേടാവുന്നതാണ്. അതിന്റെ കുറേ ഇത് പറയണ്ട, പർപ്പസൊക്കെ പറയുന്നുണ്ട്. ഒരു ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ്, അതുപോലെ സ്കൂൾ റെഡിനെസ് ഉണ്ടായിരിക്കും, ചൈൽഡ് സെൻട്രിക് ലേണിംഗ് ആയിരിക്കും. മനസ്സിലായില്ലേ? അങ്ങനെ കുറേ കുറേ അതിന്റെ ഗുണങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. സോ നമുക്കിതിൽ ഈ ഒരു കോർണർ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. അതിന്റെ മുന്നേ ഞാൻ കുറച്ച് മോഡലുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒന്ന് ശ്രദ്ധിക്കണേ. ഞാൻ സ്പീഡിൽ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയം കളയണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ ഇതൊക്കെ അതിൻ്റെ കുറച്ച് എക്സാമ്പിളുകളാണ്. E C C corner, science corner കണ്ട, E C C science corner കണ്ട, അംഗനവാടിയുടെ ഒരു കോർണറിലാണ് ഇതൊക്കെ സെറ്റ് ചെയ്യണത്. കണ്ടില്ലേ നിങ്ങൾ? കണ്ട, ഞാനപ്പോൾ ഇതൊക്കെ കുറച്ച് എക്സാമ്പിളുകൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണേ. കണ്ട, ഒരു കോർണറിൽ കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതാണ്. ഇതിൽ ഇവർക്ക് നിങ്ങൾ നോക്കിയാൽ കളിക്കാം, പഠിക്കാം, റെസ്റ്റ് എടുക്കാം, എല്ലാത്തിനുള്ള സൗകര്യങ്ങൾ ഈ ഒരു കോർണറിൽ ഒരുക്കിയിട്ടുണ്ട്. കണ്ട കണ്ട ഇ സി സി കോർണർ കണ്ട, ആ ഒരു കോർണറാണ് ഇതിനു വേണ്ടി അവർ യൂസ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് നിങ്ങൾ നോക്കി ആ ഒരു കോർണറിൽ എങ്ങനെ പോയാലും ആ കുട്ടിക്ക് വന്നിരിക്കാനും കുട്ടിയുടേതായ കഴിവുകൾ പ്രകടിപ്പിക്കാനും പറ്റുന്നൊരു കോർണറായിട്ട് അത് മാറുന്നു. അവരെ അട്രാക്റ്റ് ചെയ്യണം നമുക്ക് കൂടുതലായിട്ട്. കണ്ടില്ലേ? ഇതൊക്കെ അങ്ങനത്തെ കുറച്ച് എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരണതാണ്. കണ്ട, ഓക്കെ, ക്ലിയർ ആയില്ലേ? അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പി സി സി കോർണർ മാർഗരേഖ പ്രകാരം സ്ഥലം തിരഞ്ഞെടുക്കണം, നമുക്ക് അറിയാലോ. അപ്പോൾ ഒന്നാമത്തെ ഒരു മെയിൻ കാര്യമാണ് സ്ഥലം തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് കുറച്ച് ഞാൻ പറഞ്ഞു, കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കോർണർ കുട്ടികൾക്ക് എളുപ്പത്തിൽ എത്താവുന്ന ശാന്തവും പ്രകാശമുള്ള ഭാഗത്ത് ഒരുക്കണം. മനസ്സിലായോ? കുട്ടികൾക്ക് പെട്ടെന്ന് എത്തിപ്പറ്റാവുന്ന രീതിയിലുള്ളൊരു സ്പേസ് ആയിരിക്കണം അംഗനവാടിയിൽ. അവിടെ എന്തായിരിക്കും? ശാന്തമായിരിക്കണം, പ്രകാശം ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള സ്ഥലത്തായിരിക്കണം കോർണർ ഒരുക്കേണ്ടത്. പിന്നെ നില സുതാര്യവും വൃത്തിയുള്ളതും സുരക്ഷിതവുമായിരിക്കണം. ഇപ്പം നമ്മൾ ഈ ഒരു കോർണർ സെറ്റ് ചെയ്തിട്ട് കുട്ടികൾ പെട്ടെന്ന് വീഴുന്നൊരവസ്ഥ അവിടെ വരരുത്. കുട്ടികൾക്ക് ഈസി ആയിട്ട് അവിടെ നിന്ന് കളിക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റുന്ന ഒരു സ്ഥലമായിരിക്കണം. മതിലുകളിൽ ചെറിയ ചിത്രങ്ങൾ, വർണ്ണാഭമായ പോസ്റ്ററുകൾ ഉൾപ്പെടുത്താം. ഞാൻ തൊട്ട് മുന്നേ നിങ്ങൾക്ക് കുറച്ച് എക്സാമ്പിളുകൾ കാണിച്ചു തന്നില്ലേ? അതിൽ കടുവയുടെ പടം, ജിറാഫിൻ്റെ പടം, തുമ്പിയുടെ പടമൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് അതിനകത്ത് ഉൾപ്പെടുത്താമെന്നാണ് അവർ പറയണത്. ക്ലിയർ ആയല്ലോ? പിന്നെ പറയുന്നതാണ് വസ്തുക്കളും സാമഗ്രികളും. ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ട കുറച്ച് വസ്തുക്കളും സാമഗ്രികളെ കുറിച്ചാണ് പറയണത്. നമ്മൾ ഈ ഒരു കോർണർ സെറ്റ് ചെയ്യുമ്പോൾ ചൈൽഡ് സൈസ് ഫർണിച്ചർ, ചെറിയ കസേരകളും മേശകളും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള. ഇതിനകത്ത് നമ്മൾ വലിയ മേശയും വലിയ കസേര ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കയറിയിരിക്കാൻ ബുദ്ധിമുട്ട്, അവരെങ്കിലും കയറി ഇരുന്നാൽ തന്നെ നിലത്ത് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചൈൽഡ് സൈസ് കുട്ടികൾക്ക് പറ്റുന്ന വലുപ്പത്തിലുള്ള ചെറിയ മേശകളും കസേരകളായിരിക്കണം. ഡിസ്പ്ലേ ബോർഡ്സ് അല്ലെങ്കിൽ ഹാങ്ങിങ് റോപ്പ്, കുട്ടികളുടെ പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുട്ടികൾ ചെയ്ത് കൊണ്ടുവരും. ചിലപ്പോൾ പടങ്ങൾ വരച്ച് കൊണ്ടുവരാം, കഥകൾ എഴുതി കൊണ്ടുവരാം, പാട്ടുകൾ എഴുതി കൊണ്ടുവരാം, പടങ്ങൾ ചാർട്ടിൽ ഒട്ടിച്ചു കൊണ്ടുവരാം. ഇതൊക്കെ കുട്ടികൾ ചെയ്ത് കൊണ്ടുവരുമ്പോൾ നമുക്ക് ഈ പറയണ ആ ഒരു കോർണറിൽ അത് പ്രദർശിപ്പിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡിസ്പ്ലേ ബോർഡോ അല്ലെങ്കിൽ ഹാങ്ങിങ് റോപ്പുകൾ വേണം. Flash card, chart paper, puppets. പപ്പറ്റ്സൊക്കെ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഓരോന്നിൻ്റെയും രൂപം ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ അനങ്ങണ പോലെ നമ്മൾ കൈ വെച്ചിട്ട് ചെയ്യും. റീസൈക്കിൾ മെറ്റീരിയൽസ് ഉപയോഗിച്ചുള്ള ടോയ്സ്, ഇതൊക്കെ അതിനകത്ത് വരുന്നതാണ്.
പിന്നെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് സുരക്ഷയും വൃത്തിയും. സുരക്ഷയും വൃത്തിയില്ലാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഇലക്ട്രിക്കൽ സോക്കറ്റ്സ് ചിൽഡ്രൻ റീച്ച് ചെയ്യാത്തതായിരിക്കണം. അതായത് സുരക്ഷ എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മുടെ കരണ്ട്, ഇപ്പോൾ നമ്മൾ ഫാനിൻ്റെ പ്ലഗ് ഉണ്ടാവാം, മറ്റ് ലൈറ്റുകളുടെ പ്ലഗ് ഉണ്ടാവാം, അല്ലെങ്കിൽ അംഗനവാടിക്ക് ഉപയോഗിക്കുന്ന മറ്റ് സംഭവങ്ങൾ പ്ലഗുകൾ ഉണ്ടാവാം. അപ്പോൾ അതിലൊന്നും കുട്ടികൾ ഈ ഒരു കോർണറിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പാടില്ല. കുട്ടികൾക്ക് ഷോക്ക് ഏൽക്കാൻ പാടില്ല, കൈയിടാൻ പറ്റില്ല, പാടില്ല. പിന്നെ എല്ലാ ദിവസവും വൃത്തിയാക്കണം. അംഗനവാടി വൃത്തിയാക്കുന്നതിനേക്കാളും ഉപരിയായിട്ട് ഈ കോർണർ വൃത്തിയാക്കണം. കാരണം അംഗനവാടി വൃത്തിയാക്കേണ്ട എന്നല്ല ഉദ്ദേശിച്ചത്, അതിനേക്കാളും കൂടുതൽ ശുചിത്വം എവിടെ വേണം? അംഗനവാടി നിങ്ങൾ അടിച്ചു വാരുന്നുണ്ടാവും, തുടയ്ക്കുന്നുണ്ടാവും. പക്ഷേ ഈ കോർണറുകളിൽ നല്ലൊരു ഹൈജീനിക്കായിട്ട് നിങ്ങൾ എപ്പോഴും സൂക്ഷിക്കണം. മൂർച്ചയുള്ള അല്ലെങ്കിൽ തകർന്ന വസ്തുക്കൾ ഒഴിവാക്കുക. മൂർച്ചയുള്ള ഷാർപ്പ് എഡ്ജുള്ള കുറേ ഐറ്റംസ് ഉണ്ടാവും, കത്തികളാണെങ്കിലും മറ്റ് ചില്ലിൻ്റെ ഇതുകളാണെങ്കിലും അങ്ങനെ മൂർച്ചയുള്ള സാധനങ്ങൾ, തകർന്ന വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ, പൊട്ടിയ കുപ്പി, പൊട്ടിയ പ്ലേറ്റ്, പൊട്ടിയ പാത്രങ്ങൾ, പൊട്ടിയ കസേരയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായിട്ടാണ് പറയണത്. ഇതിലിപ്പോൾ ടീച്ചർ റോള് പറയണ, കുട്ടികളോട് സൗഹൃദപരമായി ഇടപെടുക. കാരണം നമ്മുടെ കുട്ടികളാണ്, അവരെ അടുത്ത് കുറച്ച് സൗഹൃദപരമായിട്ട് ഇടപെടണം. കാരണം കുട്ടികളെ ഈ ഒരു കോർണറിൽ വന്ന് അവരുടേതായ കളികളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുട്ടികളെ അടുത്ത് സൗഹൃദപരമായിട്ട് ഇടപെടണം. ദിനം പ്രതി പുതിയ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തുക. ഓരോ ദിവസവും പുതിയ പുതിയ പ്രവർത്തനങ്ങൾ, എന്നും പാട്ട് തന്നെ കഥ തന്നെ ചെയ്യുന്ന സ്ഥിരം ആക്ടിവിറ്റി അല്ലാണ്ട് പുതിയ പുതിയ കാര്യങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. കുട്ടികളുടെ പ്രവർത്തനങ്ങൾ ഡിസ്പ്ലേ ബോർഡിൽ പ്രദർശിപ്പിക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഡിസ്പ്ലേ ബോർഡ് വെച്ചിട്ട് അതിനകത്ത് പ്രദർശിപ്പിക്കണം. ഓരോ കുട്ടിക്കും സഹഭാഗിത്വ അവസരം നൽകുക. അതായത് സഹഭാഗിത്വ അവസരം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുല്യ അവസരം. അതായത് ഒരു കുട്ടിക്ക് ഒരു പ്രവർത്തനം ചെയ്യാൻ ഒരു ദിവസം കൊടുത്താൽ അടുത്ത ദിവസം വേറെ കുട്ടിക്ക് കൊടുക്കുക. അങ്ങനെ മാറി മാറി അവസരങ്ങൾ കൊടുക്കുക. അപ്പോഴാണ് എല്ലാവരും ഉയർന്നു വരുള്ളൂ. ഒരാൾക്ക് തന്നെ എന്നും ഒരു കുട്ടി നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, നന്നായിട്ട് ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നുണ്ട്, എന്നും ആ കുട്ടി തന്നെ ചെയ്താൽ മറ്റുള്ളവർക്കവിടെ വളരാനുള്ള അവസരം നമ്മൾ നിഷേധിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും മാറി മാറി അവസരങ്ങൾ കൊടുക്കുക. പിന്നെ അതുപോലെ നമ്മൾ നേരത്തെ കണ്ടിരുന്നു സയൻസ് കോർണർ, മാത്സ് കോർണർ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ കോർണറുകൾക്ക് നമുക്ക് ഓരോ പേരുകൾ ഇടാം. ആ പേരുകളനുസരിച്ചിട്ട് ഐറ്റംസ് മാറ്റാം. ഇപ്പോൾ ലേണിംഗ് കോർണർ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ ആ ഒരു കോർണറിനെ ഒരു ദിവസം ഇപ്പോൾ ലേണിംഗ് കോർണർ എന്നാക്കിയാണെങ്കിൽ അന്ന് അക്ഷരങ്ങൾ, സംഖ്യകൾ, നിറങ്ങൾ, രൂപങ്ങൾ എന്നിവ കാണിക്കുന്ന കാർഡുകൾ പ്രദർശിപ്പിക്കണം. എന്താണെങ്കിൽ ലേണിംഗ് കോർണർ ആണെങ്കിൽ. അതിന് താഴെ നിങ്ങൾ നോക്കിയാൽ മ്യൂസിക് ആൻഡ് മൂവ്മെൻറ്റ് കോർണർ കണ്ട, മ്യൂസിക് ആൻഡ് മൂവ്മെൻറ്റ് കോർണർ. അപ്പോൾ സംഗീതോപകരണങ്ങൾ, താളം പിടിക്കാനുള്ള വസ്തുക്കൾ, ഇത് ഇങ്ങനെയുള്ള അതിൻ്റെ ഫോട്ടോ ഫോട്ടോസും മറ്റു കാര്യങ്ങളും ഉൾപ്പെടുത്താം. പിന്നെ പ്ലേ കോർണർ, പ്ലേ കോർണർ ആകുമ്പോൾ നിങ്ങൾക്ക് അവിടെ പാവകൾ, ബ്ലോക്കുകൾ, പസിലുകൾ, കളിപ്പാട്ടങ്ങൾ, കളിക്കാൻ വേണ്ടിയിട്ടുള്ള കോർണറാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താം. ആർട്ട് കോർണറാണെങ്കിൽ നിറക്കോപ്പുകൾ, പേപ്പറ്, ക്രയോൺസ്, പെയിൻറ്റ്, കാരണം അവിടെ ആർട്ട് കോർണറാണ്, മനസ്സിലായോ? ഇനി നേച്ചർ കോർണറാണെങ്കിൽ ചെറിയ ചെടികൾ, ഇലകൾ, കല്ലുകൾ, പൂക്കൾ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. സ്റ്റോറി കോർണറാണെങ്കിൽ ചിത്രകഥകൾ, പാവകളിലുള്ള കഥ പറയാനുള്ള സാമൂഹിക, അതായത് അവർക്ക് പാവക്കൂത്ത് ഇപ്പോൾ നമ്മളിത് കാണിക്കില്ലേ, പപ്പറ്റ് ഷോയ്ക്ക് പോലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇതിനകത്ത് മെയിനായിട്ട് പറയണത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം നമുക്ക് ഈ ഒരു പ്രവർത്തനം ഇ സി സി സെറ്റപ്പ് ചെയ്യണ സമയത്ത് ഈ പ്രവർത്തനങ്ങളെല്ലാം ശ്രദ്ധിക്കണം. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഓരോ കോർണറുകൾ സെറ്റ് ചെയ്യുമ്പോൾ അതനുസരിച്ചുള്ള ഐറ്റംസ് ആയിരിക്കണം അവിടെ വെക്കാനായിട്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അറിയണ പ്രവർത്തനമാണ്, എന്നിരുന്നാലും ഇതിന് കൂടുതൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞു തന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് നമ്മുടെ ജൻ ആന്തോളൻ്റെ ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ നോർമൽ ചെയ്യണ പോലെ തന്നെ ഗൂഗിൾ പോവുക, അവിടെ ജൻ ആന്തോളൻ പോഷൻ അഭിയാൻ ജൻ ആന്തോളൻ അടിക്കുക, യൂസർ നെയിം പാസ്വേഡ് അടിക്കുക, ലോഗിൻ ചെയ്യുക. നമുക്ക് തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്കറിയാം ഇ സി സി ആണല്ലോ, ഇ സി സി പ്രവർത്തനമാണല്ലോ കോർണർ സെറ്റപ്പ്. അപ്പോൾ early childhood and care education E C C കൊടുത്തു. ബ്ലോക്ക് മാറ്റി അംഗനവാടി ലെവലാക്കി, അംഗനവാടി സെലക്ട് ചെയ്തു. അംഗനവാടി സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നേരെ ആക്ടിവിറ്റി നോക്കാം. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ നമ്മൾ ഈ പറഞ്ഞ ഈ പറഞ്ഞ എന്തെങ്കിലും അവിടെ ഉണ്ടോ നോക്കിയാൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാം. E C C E corner setup drive at Anganwadi centres കണ്ട ഇ സി സി ഇ നിങ്ങൾ നോക്കിയാൽ എന്തേ ഇ സി സി ഇ ഇതാണ് ആക്ടിവിറ്റിയുടെ നമ്മുടെ E C C E corner setup drive at Anganwadi centres കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. സെലക്ട് ചെയ്യുക, ഡേറ്റ് സെലക്ട് ചെയ്യുക, ആറാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾ ആറാം തീയതി തന്നെ അവിടെ സെലക്ട് ചെയ്യണം. എത്ര പേര് പങ്കെടുത്തു എണ്ണം കൊടുക്കുക. Then photo upload ചെയ്യുക, ബ്രൗസ് ഫോട്ടോ എടുക്കുക, നമ്മളവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഇ സി സി പ്രവർത്തനമുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. Then submit കൊടുക്കുക. സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രവർത്തനം കൃത്യമായിട്ട് എൻ്റർ ചെയ്തെന്ന് ഉറപ്പ് വരുത്താം. അപ്പോൾ ഇത് നിങ്ങൾ തെറ്റിക്കരുത്. നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇ സി സി കോർണർ എങ്ങനെ സെറ്റ് ചെയ്യാം, അത് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ജൻ ആന്തോളൻ എങ്ങനെ എൻ്റർ ചെയ്യണം എന്നൊക്കെയുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇനിയും കുറച്ചുകൂടിയും ഇന്നോവേറ്റീവായിട്ട് അല്ലെങ്കിൽ അട്രാക്റ്റീവായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് തരും. ചേഞ്ചസ് വരുത്തുന്നുണ്ട്, നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ബോറടിക്കാതെ നമ്മുടെ ചാനലിലൂടെ പ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ആരെങ്കിലും സബ് ചെയ്യാത്തവരോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. Thank you.